തൊടുപുഴ ഉടുമ്പന്നൂരിൽ വീടിനുള്ളിൽ യുവാവിനെ ഫാനിൽ തൂങ്ങിയ നിലയിലും യുവതിയെ മറ്റൊരു മുറിയിൽ മരിച്ച നിലയിലും കണ്ടെത്തി. ഉടുമ്പന്നൂർ പാറേക്കവല മനയ്ക്കത്തണ്ട് മനയാനിക്കൽ ശിവഘോഷ്, പാറത്തോട് ഇഞ്ചപ്ലായ്ക്കൽ മീനാക്ഷി എന്നിവരാണ് മരിച്ചത്. ശിവഘോഷിന്റെ കുടുംബം വാടകയ്ക്ക് താമസിക്കുന്ന ഉടുമ്പന്നൂർ പാറേക്കവലയിലെ വീട്ടിലാണ് മരിച്ച നിലയിൽ ഇരുവരെയും കണ്ടെത്തിയത്.
തൊടുപുഴ ഉടുമ്പന്നൂരിലാണ് വീടിനുള്ളിൽ യുവാവിനെ ഫാനിൽ തൂങ്ങിയ നിലയിലും യുവതിയെ മറ്റൊരു മുറിയിൽ മരിച്ച നിലയിലും കണ്ടെത്തിയത്. ഉടുമ്പന്നൂർ പാറേക്കവല മനയ്ക്കത്തണ്ട് മനയാനിക്കൽ ശിവഘോഷ്, കൊന്നത്തടി പാറത്തോട് ഇഞ്ചപ്ലായ്ക്കൽ മീനാക്ഷി എന്നിവരാണ് മരിച്ചത്. ശിവഘോഷിന്റെ കുടുംബം വാടകയ്ക്ക് താമസിക്കുന്ന ഉടുമ്പന്നൂർ പാറേക്കവലയിലെ വീട്ടിൽ വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ശിവഘോഷിനെ പല പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ഇതോടെ ആദർശ് അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ മുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ അയൽവാസികളുടെ സഹായത്തോടെ താഴെയിറക്കി മുതലക്കോടത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് വീട്ടിനുള്ളിൽ കയറിയവരാണ് മറ്റൊരു മുറിയിൽ മീനാക്ഷിയെ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. കരിമണ്ണൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മീനാക്ഷിയുടെ മരണം എങ്ങനെയെന്നത് കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാകൂ എന്ന് പോലീസ് പറഞ്ഞു. News bureau, Thodupuzha.